ഗീതയിൽ ഒരുപാട് ഉപദേശങ്ങൾ ഭഗവാൻ കൃഷ്ണൻ അർജുനന് കൊടുത്തിട്ടുണ്ട്.
അതെ
കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ
അതിൽ അർജുനൻ കടന്നുപോയൊരു മാനസികാവസ്ഥയുണ്ട്, ഡിപ്രഷൻ്റെ ഒരു അവസ്ഥയിലാണ്.
അതെ, ആ ഗുരുക്കന്മാരാണ്.
കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്നത് സ്വന്തം ബന്ധുക്കളും ഗുരുക്കന്മാരും ഒക്കെയാണ്.
ഉം. ഉം.
അപ്പോൾ ഇതിനെ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. കാരണം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഇതുപോലെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത വ്യക്തികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളാവുമ്പോൾ നമ്മളത് എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
ഉം. ഉം. നമ്മുടെ ലൈഫിൽ ഈ റോൾ പ്ലേ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. റോൾ പ്ലേ.
ഉവ്വ്. ഉം.
ഇപ്പോൾ നിങ്ങൾ പ്ലേ ചെയ്യുന്ന ഒരു റോൾ ഒരു ഹോസ്റ്റിൻ്റെ റോളാണല്ലേ, കറക്റ്റ് അല്ലേ?
ഉം, ഉം.
ചിലപ്പോൾ നിങ്ങളാരുടെയെങ്കിലും മകളായിരിക്കാം, നിങ്ങളാരുടെയെങ്കിലും ഭാര്യയായിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ അമ്മയായിരിക്കാം. ഞാൻ ഇങ്ങനെ വെറുതെ പറയണം, നിങ്ങൾ സുഹൃത്തായിരിക്കാം, നിങ്ങൾ അയൽവാസിയായിരിക്കാം.
ഉം, ഉം.
ഇങ്ങനെ ഒരുപാട് റോളുകളുള്ള ഒരാളാണ് നിങ്ങളും ഞാനും ഒക്കെ, അല്ലേ?
ഉം, ഉം.
ശരിയല്ലേ?
അതെ.
നമ്മളെല്ലാവരും ഒരുപാട് റോളുകൾ പ്ലേ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ ആ സിറ്റുവേഷന് യോജിക്കുന്ന റോള് കൃത്യമായിട്ട് പ്ലേ ചെയ്യാൻ നമ്മൾ സാധിക്കണം.
ഉം.
മനസ്സിലാവുണ്ടോ? ഇപ്പൊ അർജുനന്റെ മുമ്പിൽ നിൽക്കുന്നത് ഈ സിറ്റുവേഷനിൽ അവരെൻ്റെ ശത്രുവാണെന്നും ആ ഇപ്പൊ ഞാൻ പ്ലേ ചെയ്യേണ്ട റോള് ശത്രുവിൻ്റെ ആണെന്നുള്ളൊരു ബോധമാണ് അവിടെ അർജുനന് വരേണ്ടത്.
ഉം.
പക്ഷെ അർജുനൻ ശത്രുവിൻ്റെ ആ റോളിലേക്ക് 100% എത്താത്തതാണ് അർജുനന്റെ ഏറ്റവും വലിയ കൺഫ്യൂഷൻ.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.